നമസ്കാരം. അങ്ങനെ GCC രാജ്യമായ ഖത്തറിലും കയറിയടിച്ചു ഇസ്രായേൽ. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിന്റെ പേരും പറഞ്ഞ് ഇത് അഞ്ചാമത്തെ പരമാധികാര രാജ്യത്തിന്റെ മുകളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഹമാസിന്റെ ഇപ്പോൾ നിലവിലുള്ള ഉന്നത നേതൃത്വത്തെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം. 6ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ ഹമാസ് നേതൃത്വത്തിന്റെ ബന്ധുക്കളും ഒരു ഖത്തർ സൈനികനും ഉൾപ്പെടും. നേതൃത്വം കൊലപാതക ശ്രമത്തെ അതിജീവിച്ചെന്ന് ഹമാസും വ്യക്തമാക്കി. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ മധ്യസ്ഥത വഹിച്ചിരുന്ന രാജ്യമാണ് ഖത്തർ. ഈ രാജ്യത്തെ ആക്രമിച്ചത് ലോകരാജ്യങ്ങൾക്കിടയിൽ വളരെയധികം പ്രതിഷേധങ്ങൾക്ക് ഇടയായിട്ടുണ്ട്. ഇനിയൊരു മധ്യസ്ഥത ശ്രമത്തിനും തങ്ങളില്ലെന്ന് ഈ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഖത്തർ വ്യക്തമാക്കി. സത്യത്തിൽ ഇവർക്കൊക്കെ അപലപിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. കാരണം തിരിച്ചടിക്കാനുള്ള ശക്തിയോ അതിനുള്ള കപ്പാസിറ്റിയോ ഇവർക്കില്ല. എത്രയോ ഫലസ്തീൻ കുഞ്ഞുമക്കളെ അടക്കം കൊന്നു തള്ളിയപ്പോഴും ഇവർ അപലപിച്ചുകൊണ്ട് മാത്രം ഇരിക്കുകയാണ്. സൗദി അപലപിച്ചു, ബഹ്റൈൻ അപലപിച്ചു, കുവൈറ്റ് അപലപിച്ചു, അതുപോലെ തന്നെ GCC രാജ്യങ്ങൾ മുഴുവൻ അപലപിച്ചു, യൂറോപ്യൻ രാജ്യങ്ങൾ അപലപിച്ചു. ഈ അപലപനം മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രയോജനവുമില്ല. ഇസ്രായേൽ എന്ന ക്രിമിനൽ സൈക്കോ തീവ്രവാദ രാജ്യത്തെ നേരിടാൻ ആർക്കും ധൈര്യമില്ല. കാരണം അമേരിക്ക എന്ന വൻശക്തി അവരുടെ പിറകിലുണ്ട്. അമേരിക്കയുടെ ഒരു പ്രോക്സി രാജ്യമാണ് ഇസ്രായേൽ. അതിന് ധൈര്യം കാണിച്ച ഒരേ ഒരു രാജ്യമേ ഉള്ളൂ, അത് ഇറാനാണ്. ഈ അവസരത്തിൽ അവരെ അഭിനന്ദിക്കാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. യുദ്ധം ചെയ്യാൻ വരുന്നവനോട് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല, തിരിച്ചടി കൊടുക്കണമെന്ന് ഇറാൻ ലോകത്തിന് കാണിച്ചു തന്നു. തിരിച്ചടി കിട്ടിയപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വന്ന് യുദ്ധം നിർത്തിച്ചു. എന്നാൽ ഇപ്പോൾ നിലവിലുള്ള ലോകക്രമത്തിൽ അമേരിക്കയുടെ വെറും കളിപ്പാവകളായ ഈ GCC രാജ്യങ്ങൾ എന്ത് ചെയ്യുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. പശ്ചിമേഷ്യയിൽ ഒരു ഇല അനങ്ങിയാൽ പോലും അറിയുന്ന അമേരിക്ക, അത്രയേറെ ചാരക്കണ്ണുകൾ അവർക്കവിടെയുണ്ട്. അവർ അറിഞ്ഞില്ല പോലും ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കുന്നത്. അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇസ്രായേൽ ഈ ഒരു സാഹസത്തിന് മുതിരില്ല എന്ന് ലോകത്തെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഡൊണാൾഡ് ട്രംപും അമേരിക്കയും ഉരുണ്ട് കളിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സുഹൃത്താണ് ഖത്തർ. അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക താവളവും ഖത്തറിലാണ്. ഖത്തർ എന്ന ചെറിയ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ആ ഒരു താവളം അവർ അനുവദിച്ചത്. അവിടെ ആ ഒരു സൈനിക താവളത്തിന്റെ നടത്തിപ്പിന് വേണ്ട ചിലവിന്റെ 60% ഖത്തർ ഗവൺമെൻറ് തന്നെയാണ് വഹിക്കുന്നതും. ഡൊണാൾഡ് ട്രംപ് രണ്ടാമത് അധികാരം എത്തിയതിനു ശേഷം ആദ്യമായി വിദേശ പര്യടനം നടത്തിയ രാജ്യവും ഖത്തറാണ്. അവിടെ വന്നപ്പോൾ ട്രംപുമായി വ്യക്തിപരമായ ബന്ധമുള്ള ഖത്തർ അമീർ അദ്ദേഹത്തിനൊരു ബോയിങ് വിമാനം സമ്മാനിക്കുകയും ചെയ്തു. ഇതൊക്കെ കൊടുത്തിട്ട് എന്ത് കാര്യം? അവസരം വന്നപ്പോൾ സായിപ്പ് നല്ല വൃത്തിയായിട്ട് അങ്ങ് ചതിച്ചു. നമ്മുടെ ഇന്ത്യയെ എങ്ങനെയാണ് ട്രംപ് ചതിച്ചതുപോലെ അതിനേക്കാൾ ഭംഗിയായി. കണ്ടറിഞ്ഞില്ലെങ്കിൽ കൊണ്ടറിയണമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഫലസ്തീനിലെ പാവപ്പെട്ട ജനങ്ങളെ കൊന്നു തള്ളുമ്പോഴും അപലപിച്ചിരുന്ന ഈ മുസ്ലിം രാജ്യങ്ങൾ ഇനി സായിപ്പിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ നിങ്ങളുടെ കാര്യം അധോഗതി തീർച്ച.